നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് SCERT basic science ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ ലെസണാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ബേസിക് സയൻസ് പഠിച്ചു കഴിഞ്ഞു. കൂട്ടുകാരത് കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൻ്റെ ലാസ്റ്റ് എൻ്റെ സ്ക്രീനിൽ ആ വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റ് കൊടുത്തിരിക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതാണ്? ഏഴാമത്തെ ലെസണാണ്. നമ്മുടെ ലെസൻ്റെ പേരാണ് മർദ്ദം ദ്രാവകത്തിലും വാതകത്തിലും. നമുക്ക് ചുറ്റും എന്തുണ്ട്? നമുക്ക് ചുറ്റും എല്ലായിടത്തും വായുവുണ്ട്. ഇനി വായുവിന് സ്ഥിതി ചെയ്യാനായിട്ട് എന്താവശ്യമാണ്? സ്ഥലം ആവശ്യമാണ്. ഇതാണ് വായുവിൻ്റെ പ്രത്യേകത. എന്താണ്? നമ്മുടെ ചുറ്റും എന്താണുള്ളത്? വായുവുണ്ട്. വായുവിന് സ്ഥിതി ചെയ്യാനായിട്ട് എന്താവശ്യമാണ്? സ്ഥലം ആവശ്യമാണ്. കൂടാതെ വായുവിന് എന്ത് പ്രയോഗിക്കാൻ കഴിയും? ബലം പ്രയോഗിക്കാനായിട്ട് കഴിയും. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും വാതകമർദ്ദം? യൂണിറ്റ് വിസ്തീർണമുള്ള ഒരു പ്രതലത്തിൽ വാതകം പ്രയോഗിക്കുന്ന ബലമാണ് എന്തെന്ന് പറയുന്നത്? വാതകമർദ്ദമെന്ന് പറയുന്നത്. എന്താണ്? യൂണിറ്റ് വിസ്തീർണമുള്ള പ്രതലത്തിൽ വാതകം പ്രയോഗിക്കുന്ന ബലമാണ് എന്ത്? വാതക മർദ്ദം. ഇനി എന്താണ് ബാരോമീറ്റർ? ബാരോമീറ്റർ എന്തുപകരണമാണ്? നമ്മുടെ അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ബാരോമീറ്റർ ആദ്യമായിട്ട് നിർമ്മിച്ചത് ആരാണ്? ടോറിസെല്ലിയാണ്. അപ്പം ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്, ചോദിക്കാറുള്ളതാണ്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ബാരോമീറ്റർ. കണ്ടുപിടിച്ചത് ആരാണ്? ടോറിസെല്ലി. അപ്പം ഇത് ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, ഇതാണ് മെർക്കുറി ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണത്തിന്റെ ചിത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതേതാണ് ഉപകരണം? സൈഫൺ. എന്താണ്? അന്തരീക്ഷ മർദ്ദം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണമാണ് ഏത്? സൈഫൺ. എന്താണ് ബെർണോളിസ് പ്രിൻസിപ്പിൾ? ബെർണോളിയുടെ തത്വം. അതായത് വായു വേഗത്തിൽ ചലിക്കുമ്പോൾ എന്ത് കുറയുന്നു? മർദ്ദം കുറയുന്നു. വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു. ഈ തത്വം വിശദീകരിച്ചു തന്നത് ആരാണ്? ബർണോളി എന്ന ശാസ്ത്രജ്ഞനാണ്. അതുകൊണ്ട് ഈ തത്വത്തെ, ഈ പ്രിൻസിപ്പിളിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ബർണോളിയുടെ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ബർണോളീസ് പ്രിൻസിപ്പിൾ എന്ന് വിളിക്കുന്നു. എന്താണ് ബർണോളീസ് പ്രിൻസിപ്പിൾ? വായു വേഗത്തിൽ ചലിക്കുമ്പോൾ എന്ത് കുറയുന്നു? മർദ്ദം കുറയുന്നു. ഇനി അങ്ങനെയെങ്കിൽ ദ്രാവക മർദ്ദം എന്തായിരിക്കും? ദ്രാവകം ഉപയോഗിക്കുന്ന മർദ്ദത്തെയാണ് ദ്രാവക മർദ്ദം എന്ന് പറയുന്നത്. ദ്രാവകം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ദ്രാവകം പ്രയോഗിക്കുന്ന മർദ്ദത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? ദ്രാവക മർദ്ദമെന്ന് വിളിക്കുന്നത്. ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, ഇത് മർദ്ദ മാപിനിയാണ്. ദ്രാവക മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഏത്? മർദ്ദ മാപിനി. കണ്ടല്ലോ, മർദ്ദമാപിനി എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ദ്രാവക മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഏത്? മർദ്ദമാപിനി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളത്. വളരെ ചെറിയൊരു ലെസണായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ലെസണായിട്ട് വീണ്ടും കാണാം. Okay, thank you.